പാട്ടക്കരാർ കഴിഞ്ഞ നെല്ലിയാമ്പതിയിലെ ഭൂമി പ്രശ്നം പഠിക്കാൻ യുഡിഎഫ് ഉന്നതാധികാര സമിതി നിയോഗിച്ച ഉപസമിതി നിലനിൽക്കെ യുഡിഎഫ് എംഎൽഎമാർ Nelliyampathy സന്ദർശിച്ചത് ദൗർഭാഗ്യകരമായെന്ന് എം.എം ഹസൻ പറഞ്ഞു. ഉപസമിതിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് എംഎൽഎമാരായ TN Prathapan, VD Satheesan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബദൽ സംഘം Nelliyampathy സന്ദർശിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് കൺവീനർ സ്ഥാനം രാജിവെക്കുന്നതെന്ന് എം.എം ഹസൻ പറഞ്ഞു.
UDFിലെ തന്നെ MLA-മാരുടെ ഒരു സംഘം ഇന്ന് Nelliyampathy സന്ദർശിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാൻ കൺവീനറായിട്ടുള്ള കമ്മിറ്റിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ കമ്മിറ്റി കൺവീനറായി തുടരേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക. ഞാനതുകൊണ്ട് കമ്മിറ്റിയുടെ കൺവീനർ സ്ഥാനം രാജിവെക്കുന്നു.
Chief whip PC George TN Prathapan എംഎൽഎക്കെതിരെ നടത്തിയ പരാമർശം വ്യക്തിപരമാണ്.
ഞാൻ ആദ്യമേ ഞങ്ങൾ നടത്തിയ അവസരത്തിൽ
യാതൊരു മുൻവിധികളുമില്ലാതെയാണ് സമിതി സന്ദർശനം നടത്തിയത്. മുഖ്യമന്ത്രിയോടും KPCC പ്രസിഡന്റിനോടും ആലോചിച്ച ശേഷമാണ് രാജിവെക്കാൻ തീരുമാനിച്ചതെന്നും എം.എം ഹസൻ പറഞ്ഞു. കോൺഗ്രസ് എംഎൽഎമാർ Nelliyampathy സന്ദർശിച്ചത് അച്ചടക്ക ലംഘനമാണ്. ഇത് UDF യോഗത്തിൽ താൻ ഉന്നയിക്കും.
ഇത് മാനസിക വേദനയല്ല, ഇത് തികച്ചും അച്ചടക്ക ലംഘനമാണ്.
ഉപസമിതിയുടെ കൺവീനർ സ്ഥാനം എം.എം ഹസൻ രാജിവെച്ചതോടെ സമിതിയുടെ പ്രസക്തി ഇല്ലാതായി. ഇതോടെ സമിതി വീണ്ടും രൂപീകരിക്കേണ്ടി വരും. Victor Joseph, New Delhi, Indiavision.